നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എട്ടാമത്തെ ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. ഏഴ് ചാപ്റ്റർ ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനൽ കയറി ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിലെല്ലാം ഇതുവരെ എടുത്ത കംപ്ലീറ്റ് ചാപ്റ്റർ ഞാനതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സൗകര്യം പോലെ ഇരുന്ന് കാണുക, നോട്ട് എഴുതുക, പഠിക്കുക. ഓക്കെ അല്ലേ? പിന്നെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുക്കള ടൈമിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ക്ലാസ്സൊക്കെ ഒന്ന് ഓണാക്കി വെക്കുക, എന്നിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത പോയിന്റുകളൊക്കെ വരുമ്പോൾ എന്തായാലും നമുക്കതൊന്ന് മനസ്സിൽ ക്ലിക്കാവും. അപ്പോൾ ഓക്കെ, എല്ലാവരും എങ്ങനെയെങ്കിലും S C R T പഠിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മുടെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാമത്തെ ചാപ്റ്ററാണ് തീരങ്ങളിലൂടെ. തീരങ്ങളിലൂടെ. അപ്പം നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ ഒക്കെ എന്താ ജോഗ്രഫി വിഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ? നമ്മൾ പറഞ്ഞാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി, സമതലങ്ങൾ, ഉത്തരപർവ്വത മേഖല പറഞ്ഞു, സമതലങ്ങൾ പറഞ്ഞു, അതുപോലെ പീഠഭൂമികൾ എടുത്തു, പിന്നെ മരുഭൂമികൾ നമ്മൾ എടുത്തു കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ ഏഴാമത്തെ ചാപ്റ്റർ മരുഭൂമിയായിരുന്നു, അതും എടുത്തു കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ചാപ്റ്റർ തീരപ്രദേശങ്ങൾ അല്ലെങ്കിൽ തീരങ്ങളെക്കുറിച്ചുള്ള ഒരു ചാപ്റ്ററാണിത്. അപ്പോൾ ഭൂപ്രകൃതി വിഭാഗത്തിൽ തന്നെ പെടുന്ന മറ്റൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഫസ്റ്റിലെ നമുക്കിവിടെ വലിയൊരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. A journal of the first voyage of Vasco da Gama എന്ന ബുക്കിൽ ഉള്ള ഒരു ഭാഗമാണ്. ജസ്റ്റ് ഞാനൊന്ന് വായിച്ചു പോകാം. രാത്രി മുഴുവൻ പുറംകടലിൽ നങ്കൂരമിട്ട് കിടന്നതിന് ശേഷം അടുത്ത ദിവസം കപ്പിത്താൻ വീണ്ടും കപ്പൽ തീരത്തേക്ക് അടുപ്പിച്ചു. എന്നാൽ പശ്ചിമഘട്ട നിരകൾ മേഘങ്ങളാൽ പൊതിഞ്ഞിരുന്നു. കനത്ത മഴയുണ്ടായിരുന്നു. അതിനാൽ നാവികർക്ക് പ്രദേശം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും പിറ്റേ ദിവസം മെയ് ഇരുപതിന് ഫോർമോസ കുന്നുകൾ കടന്നപ്പോൾ മുതൽക്കേ വാസ്കോഡഗാമ കോഴിക്കോട് നഗരത്തിന് പിന്നിലായി ഒരു മതിൽ പോലെ ഉയർന്നു കാണപ്പെട്ടിരുന്ന പർവ്വതങ്ങളെ ശ്രദ്ധിച്ചിരുന്നു. ഒടുവിൽ അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഗാമയുടെ ആ ചെറുകൂട്ടം പായ്ക്കപ്പലുകൾ കാപ്പാട് എന്ന കുഞ്ഞു പട്ടണത്തിന്റെ തീരത്ത് നിന്നും ഏകദേശം അഞ്ചു മൈലുകൾ മാറി നങ്കൂരമിട്ടു. ഗാമയും കൂട്ടരും കാണാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന കോഴിക്കോട് നഗരത്തിൽ നിന്നും വെറും ഏഴ് മൈലുകൾ വടക്ക് മാറിയാണ് ഈ ചെറുപട്ടണം സ്ഥിതി ചെയ്യുന്നത്. താമസിയാതെ ഗാമ ആ നഗരത്തിന് തൊട്ടുമുന്നിലായി നങ്കൂരമിട്ട് നിലയുറപ്പിച്ചു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ മെയ് ഇരുപത്തിയേഴിന് സാമൂതിരിയുടെ നാവികർ അദ്ദേഹത്തെ പന്തലായനിയിലേക്ക് നയിച്ചു. അങ്ങനെ ഏകദേശം പതിമൂന്ന് മൈലുകൾ വടക്കുമാറി ഗാമ പന്തലായനിയിൽ നങ്കൂരമുറപ്പിച്ചു. തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ എൺപത്തെട്ട് ദിവസങ്ങളോളം അവരവിടെ തങ്ങി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഗാമയും കൂട്ടരും ഒരിക്കൽ കൂടി തങ്ങളുടെ സ്ഥാനം മാറ്റി. കോഴിക്കോട് തുറമുഖത്തു നിന്നും ഏകദേശം പന്ത്രണ്ട് മൈലുകൾ മാറ്റി മാറി കാറ്റിന്റെ ശല്യമില്ലാത്ത മറ്റൊരു ഭാഗത്തായി നിലയുറപ്പിച്ചു. ആ സമയം മുതൽ ഒടുവിൽ തിരികെ പോകുന്ന ദിവസമായ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ഉച്ചവരെ വാസ്കോഡഗാമ കോഴിക്കോട് നഗരത്തിലൂടെ ചുറ്റി നടന്ന് കാഴ്ചകൾ കണ്ടും അന്തരീക്ഷ സ്ഥിതിക്കനുസരിച്ച് പുറംകടലിൽ നങ്കൂരമിട്ടും കിടന്നും തീരത്തടുത്തും സാമൂതിരിയുമായി ബന്ധം സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത കണക്കിലെടുത്ത് ഇടയ്ക്കിടയ്ക്ക് സാമൂതിരിയെ സന്ദർശിച്ചും സമയം ചെലവഴിച്ചു. ഓഗസ്റ്റ് മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം തീരത്തിന് സമാന്തരമായി കടൽ കാറ്റുകളെ ആശ്രയിച്ച് യാത്ര തുടങ്ങി.
ഗാമയുടെ പായ്ക്കപ്പലുകളെ ശക്തിയായി ആഞ്ഞടിച്ച ഒരു ചുഴലിക്കാറ്റ് പുറം കടലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് സമുദ്ര സഞ്ചാര രേഖകൾ ശേഖരിച്ച് പ്രസിദ്ധീകരിക്കുന്ന ഹാക്ക്ലൂറ്റ് സൊസൈറ്റി തയ്യാറാക്കിയ A Journal of the First Voyage of Vasco da Gama എന്ന അമൂല്യവും ഏറെ പഴക്കം ചെന്നതുമായ പുസ്തകത്തിൽ നിന്നെടുത്ത ഒരു മലയാളത്തിന്റെ പരിഭാഷയാണ് നമ്മളിവിടെ വായിച്ചത്. വാസ്കോഡഗാമയുടെ ഈ യാത്ര യൂറോപ്യന്മാർക്ക് മലബാർ തീരത്തേക്ക് ഒരു സമുദ്രമാ സമുദ്രമാർഗം നൽകി. ഇതോടെ കേരളമാകെയും മലബാർ തീരം പ്രത്യേകിച്ചും വലിയ മാറ്റങ്ങൾക്ക് തന്നെ വിധേയമായി. അതിമനോഹരവും പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നവുമായ ഈ തീരങ്ങളിലൂടെയുള്ള യൂറോപ്യന്മാരുടെ കടന്നുവരവോടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതപ്പെട്ടു. ലക്ഷദ്വീപുകളുടെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെയും തീരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളത്തിൽ തീരദേശമുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതുവരെ വായിച്ചതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. ലക്ഷദ്വീപുകളുടെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെയും തീരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളത്തിൽ തീരദേശമുണ്ട്. അപ്പോൾ ഭൂമിശാസ്ത്രപരവും ചരിത്രപരവുമായ ഏറെ പ്രാധാന്യമുള്ള ഈ തീരദേശങ്ങളുടെ ഭൂമിശാസ്ത്ര വൈവിധ്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിലൊന്നായ തീരസമതലം ഏറെ ജനനിബിഡമാണ്. ജനവാസത്തിന് അനുയോജ്യമായ ധാരാളം ഘടകങ്ങൾ ഉള്ളതിനാൽ തന്നെയാണ് ഈ മേഖല ജനനിബിഡമാകുന്നത്. നോക്കാം അവ ഏതെല്ലാമാണെന്ന്. സമതല ഭൂപ്രകൃതി, സമതലമായ ഭൂപ്രകൃതി, അനുയോജ്യമായ കാലാവസ്ഥ, ജലലഭ്യത എന്നിവയൊക്കെ എന്താണ് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ജനനിബിഡമാകുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. സ്ഥാനം, ഭൂപ്രകൃതി സവിശേഷതകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ തീരസമതലത്തെ രണ്ടായി തരംതിരിക്കാം. സ്ഥാനം നോക്കിയും അതുപോലെ തന്നെ ഭൂപ്രകൃതിയുടെ സവിശേഷ സവിശേഷതകളുടെ അടിസ്ഥാനത്തിലും ഇന്ത്യൻ തീരസമതലത്തെ രണ്ടായി തരംതിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലമെന്നും കിഴക്കൻ തീരസമതലമെന്നുമാണ് രണ്ടായിട്ട് തരംതിരിക്കുന്നത്. പടിഞ്ഞാറൻ തീരസമതലം, കിഴക്കൻ തീരസമതലം. ഇന്ത്യ തീരസമതലങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കാം. റെഡ് കളറിൽ കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലം ഒരു പിങ്ക് കളറിലും കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറൻ തീരസമതലം ഉപദ്വീപീയ പീഠഭൂമിക്കും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. സ്ഥാനം എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമിക്കും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്തിലെ കച്ച് മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ കാണപ്പെടുന്ന ഈ തീരപ്രദേശത്തിന്റെ വീതി പത്ത് കിലോമീറ്ററിനും പതിനഞ്ച് കിലോമീറ്ററിനും ഇടയിലാണ്. അതായത് എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്? ഗുജറാത്തിലെ കച്ച് മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ. അപ്പം നമ്മുടെ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ നീളം എത്രയാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. അപ്പോൾ നീളത്തിൽ കാണപ്പെടുന്ന ഈ തീരപ്രദേശത്തിന്റെ വീതി എന്ന് പറയുന്നത് പത്ത് ടു പതിനഞ്ച് കിലോമീറ്ററിനും ഇടയിലാണ്. പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്ററിനിടയിലാണ്. ഇത് ഒരു താഴ്ത്തപ്പെട്ട തീരമാണ്. ഇതൊരു താഴ്ത്തപ്പെട്ട തീരമാണ്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ക്വസ്റ്റ്യൻ വരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ ഇതിനും പോയിന്റുകൾ നമ്മൾ നന്നായിട്ട് തന്നെ പഠിക്കണം. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഉപദ്വീപീയ പീഠഭൂമിക്കും അറബിക്കടലിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗുജറാത്തിലെ കച്ച് മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ കാണപ്പെടുന്നു. ഇതിന്റെ തീരപ്രദേശത്തിന്റെ വീതി എന്ന് പറയുന്നത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്ററിനും ഇടയിലാണ്. ഇത് ഒരു താഴ്ത്തപ്പെട്ട തീരദേശമാണ്. ഇതൊരു താഴ്ത്തപ്പെട്ട തീരമാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്കിവിടെ ഒരു ബോക്സിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്താണ് താഴ്ത്തപ്പെട്ട തീരവും ഉയർത്തപ്പെട്ട തീരവും എന്ന്. അതൊന്ന് വായിച്ചു നോക്കാം. തീരപ്രദേശങ്ങളിൽ ഉത്ഥാനം പോലുള്ള ഭൗമപ്രവർത്തനത്താൽ തീരദേശത്തെ കരഭാഗം ഉയരുകയോ സമുദ്രനിരപ്പ് താഴുകയോ ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കടൽ പിൻവാങ്ങി രൂപപ്പെടുന്ന തീരങ്ങളാണ് ഉയർത്തപ്പെട്ട തീരങ്ങൾ. എന്താണ്? തീരപ്രദേശങ്ങളിൽ ഉത്ഥാനം പോലുള്ള ഭൗമപ്രവർത്തനത്താൽ തീരദേശത്തെ കരഭാഗം തീരദേശത്തെ കരഭാഗം ഉയരുകയോ സമുദ്രനിരപ്പ് താഴുകയോ ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കടൽ പിൻവാങ്ങി രൂപപ്പെടുന്ന തീരങ്ങളാണ് ഉയർത്തപ്പെട്ട തീരങ്ങൾ. അവതലനം പോലുള്ള ഭൗമപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തീരദേശത്തെ കരഭാഗം താഴുകയോ സമുദ്രജലനിരപ്പ് ഉയരുകയോ ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കരയിലേക്ക് കടൽ കയറി രൂപപ്പെട്ട തീരങ്ങളാണ് താഴ്ത്തപ്പെട്ട തീരങ്ങൾ. അപ്പൊ ഇങ്ങനെ താഴ്ത്തപ്പെട്ട ഒരു തീരമാണെന്ത്? നമ്മുടെ പടിഞ്ഞാറൻ തീരസമതലം. അപ്പം ഉത്ഥാനത്തിന്റെയും അവതലനത്തിന്റെയും ഭൗമപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് താഴ്ത്തപ്പെട്ടതും ഉയർത്തപ്പെട്ടതുമായ ഭാഗങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലം ഒരു താഴ്ത്തപ്പെട്ട തീരമാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് തീരത്തോടടുക്കുന്ന കാണപ്പെടുന്ന കായലുകൾ. തീരത്തോടടുത്ത് കാണപ്പെടുന്ന കായലുകൾ എന്താണ്? പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയ വേറൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് തീരത്തോടടുത്ത് കാണപ്പെടുന്ന കായലുകൾ. പടിഞ്ഞാറൻ തീരസമതലത്തിലെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കാം. ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. അപ്പോൾ ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം എന്നിങ്ങനെ പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. അപ്പോൾ ഇവിടെ ആ മാപ്പിൽ കൊടുത്തിട്ടുണ്ട് പിങ്ക് കളറിലും അതുപോലെ യെല്ലോ കളറിൽ ഓറഞ്ച് കളറിലൊക്കെ നമുക്ക് ആ തീരങ്ങളുടെ വിഭജനം കാണിച്ചിട്ടുണ്ട്. ഇതാണ് പടിഞ്ഞാറൻ തീരസമതലങ്ങൾ അല്ലേ? ഇവിടെ നോക്കുമ്പോൾ എന്താണ്? ഇത് ഒരു പിങ്ക് കളറിൽ കാണുന്നു, ഇത് യെല്ലോ കളറിൽ കാണുന്നു, ഇത് ഓറഞ്ച് കളറിൽ കാണുന്നു അല്ലേ? അങ്ങനെ മൂന്ന് കളറിൽ കാണപ്പെടുന്നുണ്ട്.
ഏതൊക്കെ തീരം? ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് തീരങ്ങൾ മൂന്ന് ഷെയ്ഡിലായിട്ട് കാണപ്പെടുന്നുണ്ട്. കിഴക്കൻ തീര കിഴക്കൻ തീരസമതലമാണ് ഇത്. ഇത് രണ്ട് കളറിലായിട്ടാണ് കാണപ്പെടുന്നത്. റെഡ് കളറിലും ബ്ലൂ കളർ കളറിലും റെഡ് കളറിലും ബ്ലൂ കളറിലും കാണുന്നുണ്ട്. ഒന്നെന്താ? കോറമാൻഡൽ തീരവും വടക്കൻ സിർക്കാർ തീരം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് കിഴക്കൻ തീരത്തെയും വിഭജിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നോക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം എന്ന് മൂന്ന് തീരങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി ഓരോ തീരത്തിന്റെയും സവിശേഷതകൾ നോക്കാം. ഗുജറാത്ത് തീരസമതലം റാൻ ഓഫ് കച്ച് ചതുപ്പ് പ്രദേശവും കച്ച് സൗരാഷ്ട്ര മേഖലകളുടെ തീരപ്രദേശങ്ങളും ദാമൻ ദിയു, ദാദ്ര നാഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്നതാണ് ഗുജറാത്ത് തീരസമതലം. ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്? റാൻ ഓഫ് കച്ച് ചതുപ്പ് പ്രദേശവും കച്ച് സൗരാഷ്ട്ര മേഖലകളുടെ തീരപ്രദേശങ്ങളും ദാമൻ ദിയു, ദാദ്ര നാഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്നതാണ് ഗുജറാത്ത് തീരസമതലം. സബർമതി, മാഹി തുടങ്ങിയ നദികളുടെ എക്കൽ നിക്ഷേപണ ഫലമായാണ് ഈ തീരസമതല ഭാഗം രൂപപ്പെട്ടിട്ടുള്ളത്. ഏതൊക്കെ നദികളുടെയാണ്? സബർമതി, മാഹി തുടങ്ങിയ നദികളുടെ എക്കൽ നിക്ഷേപണ ഫലമായാണ് ഗുജറാത്ത് തീരസമതലം രൂപപ്പെട്ടിട്ടുള്ളത്. നന്നായി ശ്രദ്ധിക്കട്ടെ ഏതൊക്കെ നദികളാണെന്ന്. സബർമതി, മാഹി തുടങ്ങിയ നദികളുടെ എക്കൽ നിക്ഷേപണ ഫലമായാണ് ഗുജറാത്ത് തീരസമതലം രൂപപ്പെട്ടിട്ടുള്ളത്. ചെറുതും വലുതുമായ ദ്വീപുകൾ, ഉപദ്വീപുകൾ, കടലിടുക്കുകൾ, ചതുപ്പുനിലങ്ങൾ, വേലിയേറ്റ ചാലുകൾ, കുന്നുകൾ തുടങ്ങിയവ ഈ മേഖലയുടെ പ്രധാന സവിശേഷതകളാണ്. ചെറുതും വലുതുമായ ദ്വീപുകൾ, ഉപദ്വീപുകൾ, കടലിടുക്കുകൾ, ചതുപ്പുനിലങ്ങൾ, വേലിയേറ്റ ചാലുകൾ, കുന്നുകൾ തുടങ്ങിയവ ഈ മേഖലയുടെ പ്രധാന സവിശേഷതയാണ്. ഏത് മേഖലയാണ്? ഗുജറാത്ത് തീരസമതലത്തിന്റെ. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന അലാങ് കടൽ തീരവും പരുത്തിത്തുണി വ്യവസായ കേന്ദ്രങ്ങളായ സൂറത്തും വഡോദരയും മത്സ്യബന്ധന ഹാർബ മത്സ്യബന്ധന ഹാർബറായ വെരാവലും ചരിത്ര പ്രാധാന്യമുള്ള ദണ്ഡി കടപ്പുറവും നിരവധിയായ ഉപ്പുപാടങ്ങളുമെല്ലാം ഗുജറാത്ത് തീരസമതലത്തിലെ ജനജീവിതത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് പോയിന്റുകൾ തന്നെ ഈ ഒരു ചെറിയ പാരഗ്രാഫിലുണ്ട്. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന അലാങ്, കപ്പലുകളുടെ ശവപ്പറമ്പ് ഏതാണ്? അലാങ്. അലാങ് കടൽ തീരവും പരുത്തിത്തുണി വ്യവസായ കേന്ദ്രമായ സൂറത്തും വഡോദരയും. പരുത്തിത്തുണി വ്യവസായ കേന്ദ്രങ്ങളായ സൂറത്തും വഡോദരയും എന്തിനും പ്രസിദ്ധമാണ്? പരുത്തിത്തുണി വ്യവസായങ്ങൾക്ക് അല്ലേ. മത്സ്യബന്ധന ഹാർബറായ വെരാവലും മത്സ്യബന്ധന ഹാർബറായ വെരാവലും ചരിത്ര പ്രാധാന്യമുള്ള ദണ്ഡി കടപ്പുറവും നിരവധിയായ ഉപ്പുപാടങ്ങളുമെല്ലാം ഗുജറാത്ത് തീരസമതലത്തിലെ ജനജീവിതത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുജറാത്ത് തീരപ്രദേശം അല്ലേ. അടുത്ത് നോക്കാം, റാൻ ഓഫ് കച്ച് എന്ന ഒരു ബോക്സിൽ റാൻ ഓഫ് കച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, നോക്കാം. ഇന്ത്യ പാക് അതിർത്തി പ്രദേശമായ കച്ചിലെ ഒരു ലവണ ചതുപ്പ് നിലമാണ് റാൻ ഓഫ് കച്ച്. ഇന്ത്യ പാക് അതിർത്തി പ്രദേശമായ കച്ചിലെ ഒരു ലവണ ചതുപ്പ് നിലമാണ് റാൻ ഓഫ് കച്ച്. ഗുജറാത്തി ഭാഷയിൽ റാൻ എന്നാൽ മരുഭൂമി എന്നാണ് അർത്ഥം. ഗുജറാത്തി ഭാഷയിൽ റാൻ എന്നാൽ മരുഭൂമി എന്നാണ് അർത്ഥം. മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ടുകളായി രൂപപ്പെടുന്ന ഇവ മഴ മാറുന്നതോടെ വരണ്ട ലവണഭൂമി പ്രദേശമായി മാറുന്നു. അപ്പോൾ മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ടുകളായി രൂപപ്പെടുന്ന ഇവ മഴ മാറുന്നതോടെ എന്താണ്? വരണ്ട ലവണഭൂമിയായി മാറുന്നു. വെളുത്ത ഉപ്പുമണൽ നിറഞ്ഞ റാൻ ഓഫ് കച്ച് ഒരു ലവണ മരുഭൂമിയാണ്. ഏകദേശം ഇരുപത്താറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ചതുപ്പ് നിലത്തിന് ഗ്രേറ്റർ റാൻ, ലിറ്റിൽ റാൻ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതായത് ഇരുപത്താറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ചതുപ്പ് നിലത്തിന് ഗ്രേറ്റർ റാൻ എന്നും ലിറ്റിൽ റാൻ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. നവംബർ മുതൽ ഫെബ്രുവരി നീണ്ടു നിൽക്കുന്ന റാൻ ഉത്സവം ഇവിടുത്തെ പ്രധാന ആഘോഷമാണ്. റാൻ ഉത്സവം നവംബർ മുതൽ ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുന്ന റാൻ ഉത്സവം ഇവിടുത്തെ പ്രധാന ആഘോഷമാണ്. അപ്പൊ അത്രയാണ് നമ്മുടെ ഗുജറാത്ത് തീരസമതലത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് കൊങ്കൺ തീരം. കൊങ്കൺ തീരം ഗുജറാത്ത് തീരസമതലത്തിന് തെക്ക് ദാമൻ മുതൽ ഗോവ വരെ വ്യാപിച്ചിരിക്കുന്ന തീരസമതലമാണ് കൊങ്കൺ തീരം. ഗുജറാത്ത് തീരസമതലത്തിന് തെക്ക് ദമൻ മുതൽ ഗോവ വരെ വ്യാപിച്ചിരിക്കുന്ന തീരസമതലമാണ് കൊങ്കൺ തീരം. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇതിൻ്റെയൊക്കെ നീളങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. നമ്മൾ ഓരോന്നിൻ്റെ നീളങ്ങളും അതൊക്കെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും, ഇത്ര നീളമുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്കുള്ള അതിൻ്റെ ഒരു ഒരു പോയിന്റിലാണ് നമ്മൾ ബാക്കിയെല്ലാം നമുക്കറിയാം, പക്ഷേ ഒരു പോയിന്റ് മാത്രം അറിയില്ല. ആ ഒരു പോയിന്റ് മേലെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പോയിന്റുകളും നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഓർത്ത് വെക്കുക. ഗുജറാത്ത് തീരസമതലത്തിന് തെക്ക് ദാമൻ മുതൽ ഗോവ വരെ വ്യാപിച്ചിരിക്കുന്ന തീരസമതലമാണ് കൊങ്കൺ തീരം. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. പശ്ചിമഘട്ട മലനിരകൾ ഈ തീരത്തിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ തീരസമതലം ഇടുങ്ങിയതാണ്. ഇവിടെ തീരസമതലം ഇടുങ്ങിയ കൊങ്കൺ തീരം എന്താണ്? ഇടുങ്ങിയതാണ്. കൊങ്കൺ തീരത്തിന്റെ വടക്കുഭാഗം മണൽ നിറഞ്ഞ തീരങ്ങളും തെക്കുഭാഗം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ തീരവുമാണ്. വടക്കുഭാഗം മണൽ നിറഞ്ഞ തീരങ്ങളും തെക്കുഭാഗം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ തീരവുമാണ്. ക്ലിഫുകൾ, ദ്വീപുകൾ, ബീച്ചുകൾ തുടങ്ങിയ തീരദേശ ഭൂരൂപങ്ങൾ ഇവിടെ കാണപ്പെടുന്നു. ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഗോവയിൽ ധാരാളം ബീച്ചുകളുണ്ട്. ധാരാളം മഴ ലഭിക്കുന്ന ആർദ്ര കാലാവസ്ഥ കൊങ്കൺ തീര സമതലത്തെ ജൈവ വൈവിധ്യ സമ്പന്നമാക്കുന്നു. അപ്പോൾ ധാരാളം മഴ ലഭിക്കുന്ന ആർദ്ര കാലാവസ്ഥ കൊങ്കൺ തീരസമതലത്തെ ജൈവ വൈവിധ്യമാക്കുന്നു. അതായത് നവി മുംബൈ, മോർമുഗാവോ, മോർമുഗാവോ തുടങ്ങിയ പ്രകൃതിദത്ത തുറമുഖങ്ങളും മാൽപേ മത്സ്യബന്ധന ഹാർബറും കപ്പൽ നിർമ്മാണശാലകളും ടൂറിസം കേന്ദ്രങ്ങളും വ്യവസായ കേന്ദ്രങ്ങളുമെല്ലാം കൊങ്കൺ തീരത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളാൽ സക്രിയമായ ഒരു മേഖലയാക്കി മാറ്റുന്നു. നവശേവ, മോർമുഗാവോ തുടങ്ങി പ്രകൃതിദത്ത തുറമുഖങ്ങളും മാൽപേ മത്സ്യബന്ധന ഹാർബറും കപ്പൽ നിർമ്മാണശാലകളും ടൂറിസം കേന്ദ്രങ്ങളും വ്യവസായ കേന്ദ്രങ്ങളുമെല്ലാം കൊങ്കൺ തീരത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളാൽ സക്രിയമായ ഒരു മേഖലയാക്കി മാറ്റുന്നു. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് സെന്റ് മേരീസ് ദ്വീപിലെ കൽത്തൂണുകൾ. സെന്റ് മേരീസ് ദ്വീപിലെ കൽത്തൂണുകൾ, ഷഡ്ഭുജ ശിലകൾ നോക്കാം. കർണാട കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ മാൽപേ തീരത്ത് നിന്ന് മാറി കടലിലായി സ്ഥിതി ചെയ്യുന്ന ജനവാസമില്ലാത്ത ചെറുദ്വീപാണ് സെന്റ് മേരീസ് ദ്വീപ്. കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ മാൽപേ തീരത്ത് നിന്നും മാറി കടലിലായി സ്ഥിതി ചെയ്യുന്ന ജനവാസമില്ലാത്ത ചെറുദ്വീപാണ് സെന്റ് മേരീസ് ദ്വീപ്. ദ്വീപ് നിറയെ ഷഡ്ഭുജം ആകൃതിയിലുള്ള കൽത്തൂണുകൾ പോലുള്ള പാറക്കൂട്ടങ്ങളാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ദ്വീപ് നിറയെ ഷഡ്ഭുജം, അതായത് ഹെക്സാ ഹെക്സാഗൺ ആകൃതിയിലുള്ള കടൽ തൂണുകൾ കൽത്തൂണുകൾ പോലുള്ള പാറക്കൂട്ടങ്ങളാണ്. ഏകദേശം എൺപത്തെട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ പുറത്തു വന്ന ലാവ തണുത്തു രൂപപ്പെട്ടവയാണ് ഇവ. കോളംനാർ ജോയിന്റ്സ് എന്ന ജിയോളജീയ ശിലാമാതൃകയാണിത്. ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഷഡ്ഭുജ ശിലകൾ കാണപ്പെടുന്നത് എവിടെയാണ്? കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ മാൽപേ തീരത്ത് നിന്നും മാറിയിട്ടുള്ള ഒരു സെന്റ് മേരീസ് ദ്വീപിലാണ് നമുക്ക് ഇത് കാണാൻ കഴിയുക. എക്സ് എൺപത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ പുറത്തു വന്ന ലാവ തണുത്ത് രൂപപ്പെട്ടവയാണ് ഇവ എന്ന് പറയുന്നു. അപ്പൊ ഇത്രയാണ് കൊങ്കൺ തീരത്തെക്കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് മലബാർ തീരം. മലബാർ തീരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മംഗലാപുരം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചിരിക്കുന്ന മലബാർ തീരത്തിന് ഏകദേശം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. മലബാർ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. കൊങ്കൺ തീരത്തേക്കാൾ വീതി കൂടുതലാണ് ഈ തീരത്തിന്. ക്ലിഫുകൾ, കടൽ സ്തംഭ കടൽ സ്തംഭങ്ങൾ, ബീച്ചുകൾ, അഴിമുഖങ്ങൾ, പൊഴികൾ തുടങ്ങി നിരവധി ഭൂരൂപങ്ങൾ മലബാർ തീരത്തും കാണാം. ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ് കായലുകൾ. വേമ്പനാട്ട് കായൽ ഇതിൽ പ്രധാനമാണ്. ഇവിടെ കായലുകളും തടാകങ്ങളും കനാലുകൾ വഴി ബന്ധിപ്പിച്ച് ജലഗതാഗതം സാധ്യമാക്കുന്നു. കോട്ടപ്പുറം മുതൽ കൊല്ലം വരെ ഇത്തരത്തിൽ യോ ഗതാഗത യോഗ്യമാണ്. ഇന്ത്യയിലെ പ്രധാന ദേശീയ ജലപാതകളിൽ ഒന്നാണിത്. ഏത്? കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ദേശീയ ജലപാത എന്താണ്? ഇന്ത്യയിലെ തന്നെ ദേശീയ ജലപാതകളിൽ ഒന്നാണ്. വർക്കല, ഏഴിമല, ബേക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ തീ പ്രദേശങ്ങളിൽ തീരങ്ങൾ ഉയർന്നു കാണപ്പെടുന്നു. ഇവിടെ ക്ലിഫ് പോലുള്ള ഭൂരൂപങ്ങളും കാണാം.
അപ്പൊ എന്താണ്? വർക്കല, ഏഴിമല, ബേക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ തീരങ്ങൾ ഉയർന്നു കാണപ്പെടുന്നു. ഇവിടെ ക്ലിഫ് പോലുള്ള ഭൂരൂപങ്ങളും കാണാം. മുഴുപ്പിലങ്ങാട് ചാ മുഴുപ്പിലങ്ങാട്, ചാവക്കാട്, കോവളം തുടങ്ങിയ ബീച്ചുകൾ ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നവയാണ്. പൊതുവെ തീരദേശത്തെ തണ്ണീർത്തടങ്ങളും കായലുകളും ദേശാടന പക്ഷികളുടെ പ്രജനന കേന്ദ്രങ്ങളാണ്. പൊതുവെ തീരദേശത്തെ തണ്ണീർത്തടങ്ങളും കായലുകളും എന്താണ്? ദേശാടന പക്ഷികളുടെ പ്രജനന കേന്ദ്രങ്ങളാണ്. കടലുണ്ടി, കുമരകം, പാതിരാമണൽ തുടങ്ങിയ പക്ഷി സങ്കേതങ്ങൾ ദേശാടന പക്ഷികൾക്ക് സംരക്ഷണം നൽകുന്ന ഇടങ്ങളാണ്. നാഞ്ചിനാടും കുട്ടനാടും കോൾ നിലങ്ങളും അടങ്ങുന്ന നെല്ലറകളും നീണ്ടകര, മുനമ്പം, പൊന്നാനി, ബേപ്പൂർ തുടങ്ങിയ മത്സ്യബന്ധന ഹാർബറുകളും തീരദേശ ജനതയുടെ സാമ്പത്തിക പ്രവർത്തന കേന്ദ്രങ്ങളാണ്. നാഞ്ചിനാട്, കൂട്ട കുട്ടനാട് കോൾ നിലങ്ങൾ അടങ്ങുന്ന നെല്ലറകളും നീണ്ടകര, മുനമ്പം, പൊന്നാനി, ബേപ്പൂർ തുടങ്ങിയ മത്സ്യബന്ധന ഹാർബറുകളും തീരദേശ ജനതയുടെ സാമ്പത്തിക പ്രവർത്തന കേന്ദ്രങ്ങളാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് മലബാർ തീരത്തിന്റെ പ്രത്യേകതകൾ. അപ്പൊ നമ്മൾ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ ഭാഗമായിട്ടല്ലേ, പടിഞ്ഞാറൻ തീരസമതലത്തെ നമ്മൾ പറഞ്ഞു മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം. ഇവ മൂന്നിന്റെയും പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് കിഴക്കൻ തീരസമതലത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം നോക്കാം. കിഴക്കൻ തീരസമതലം പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന താരതമ്യേന വീതി കൂടിയ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. മഹാനദി ഡെൽറ്റ പ്രദേശം മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള കിഴക്കൻ തീരസമതലം മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി തുടങ്ങിയ ഉപദ്വീപ നദികളുടെ നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായി രൂപപ്പെട്ടതാണ്. അപ്പൊ രണ്ടും മാറിപ്പോകരുത്. നമുക്ക് കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവും രണ്ടും തന്നെ കമ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാൻ. കാരണം ഒന്ന് വീതി കൂടിയതും ഒന്ന് വീതി വീതി കുറഞ്ഞതും. മറ്റൊന്ന് പ്രത്യേകത എന്താണ്? ചില നദികളുടെ നിക്ഷേപണ പ്രവർത്തന ഫലമായിട്ടാണല്ലേ. അപ്പൊ കിഴക്കൻ തീരസമതലത്തിൽ ഏതൊക്കെ നദികൾ ഉൾപ്പെടുന്നു, പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഏതൊക്കെ നദികളാണ് ഉൾപ്പെടുന്നതെന്ന് പ്രത്യേകം പ്രത്യേകം നമ്മൾ എഴുതി പഠിക്കുക. രണ്ട് കോളങ്ങളാക്കിയിട്ടൊക്കെ നിങ്ങൾ എഴുതി നോട്ട് എഴുതി വെക്കുമ്പോൾ അങ്ങനെയൊക്കെ എഴുതി വെക്കാം. എവിടെ മുതലാണ് തുടങ്ങുന്നത്? മഹാനദി ഡെൽറ്റ പ്രദേശം മുതൽ കന്യാകുമാരി വരെ ഏകദേശം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള കിഴക്കൻ തീരസമതലം മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി തുടങ്ങിയ ഉപദ്വീപീയ നദികളുടെ നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായി രൂപപ്പെട്ടതാണ്. ഇത് ഒരു ഉയർത്തപ്പെട്ട തീരമാണ്. നേരത്തെ നമ്മൾ പടിഞ്ഞാറ് പടിഞ്ഞാറൻ തീരസമതലം പറഞ്ഞത് എന്താണ്? താഴ്ത്തപ്പെട്ട തീരമാണ്. അപ്പൊ കിഴക്കൻ തീരസമതലം ഒരു ഉയർത്തപ്പെട്ട തീരമാണ്. മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി എന്നീ നദികളുടെ ഡെൽറ്റകൾ ഉൾപ്പെട്ടതാണ് ഈ തീരസമതലം. കിഴക്കൻ തീരസമതലത്തെ നമ്മൾ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് വടക്കൻ സിർക്കാർ തീരമാണ്. വടക്കൻ സിർക്കാർ തീരത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. മഹാനദി ഡെൽറ്റ മുതൽ കൃഷ്ണ ഡെൽറ്റ വരെ വ്യാപിച്ചിരിക്കുന്ന തീരസമതല ഭാഗമാണ് വടക്കൻ സിർക്കാർ തീരം. ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ എന്നീ സംസ്ഥാനങ്ങളുടെ തീരദേശം ഇതിൽ ഉൾപ്പെടുന്നു.
ഒഡീഷയിൽ ഇത് ഉത്കൽ സമതലം എന്നും ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാ സമതലം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഉത്കൽ സമതലം എന്നും ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാ സമതലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? വടക്കൻ സിർക്കാർ തീരമാണ്. വടക്കൻ സിർക്കാർ തീരത്തെയാണ് എന്ത് ഒഡീഷയിലാണെങ്കിൽ ഉത്കൽ സമതലം എന്നും ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാ സമതലം എന്നും അറിയപ്പെടുന്നത്. മുഖ്യമായും മഹാനദി, ഗോദാവരി, കൃഷ്ണ എന്നീ നദികളുടെ ഡെൽറ്റ നിക്ഷേപങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ സമതലം. മഹാനദി ഡെൽറ്റയ്ക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചിൽക്ക തടാകം ഇന്ത്യയിലെ വലിയ തടാകങ്ങളിൽ ഒന്നാണ്. ചിൽക്ക തടാകം എവിടെയാണ്? ഒഡീഷയിൽ. അപ്പോൾ ഇന്ത്യയിലെ വലിയ തടാകങ്ങളിൽ ഒന്നാണ് മഹാനദി ഡെൽറ്റയ്ക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചിൽക്ക തടാകം. ആന്ധ്രയിലെ കൊല്ലേരു തടാകമാണ് കിഴക്കൻ തീരത്തെ മറ്റൊരു പ്രധാന തടാകം. പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് കിഴക്കൻ തീരത്ത് തുറമുഖങ്ങൾ കുറവാണ്. അപ്പൊ പശ്ചിമ തീരത്താണ് ഏറ്റവും കൂടുതൽ തുറമുഖങ്ങളുള്ളത്. പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് കിഴക്കൻ തീരത്ത് എന്താണ്? തുറമുഖങ്ങൾ കുറവാണ്. വിശാഖപട്ടണവും മസൂലിപട്ടണവുമാണ് പ്രധാന തുറമുഖങ്ങൾ. മസൂലിപട്ടണവും വിശാഖപട്ടണവുമാണ് കിഴക്കൻ തീരത്തെ പ്രധാന തുറമുഖങ്ങൾ. ശ്രീകാകുളം, ഈസ്റ്റ് ഗോദാവരി, വെസ്റ്റ് ഗോദാവരി തുടങ്ങിയ നെല്ലറകളും വിശാഖപട്ടണം, മസൂലിപ്പട്ടണം തുടങ്ങിയ മത്സ്യബന്ധന തുറമുഖങ്ങളും തീരജനതയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി നിലകൊള്ളുന്നു. ശ്രീകാകുളം, ഈസ്റ്റ് ഗോദാവരി, വെസ്റ്റ് ഗോദാവരി തുടങ്ങിയ നെല്ലറകളും വിശാഖപട്ടണം, മസൂലിപ്പട്ടണം തുടങ്ങിയ മത്സ്യബന്ധന തുറമുഖങ്ങളും തീരജനതയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി നിലകൊള്ളുന്നു. അപ്പൊ കിഴക്കൻ തീരസമതലത്തെ നമ്മൾ പറഞ്ഞു രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഒന്ന് വടക്കൻ സിർക്കാർ തീരവും രണ്ട് കോറമാൻഡൽ തീരവുമാണ്. അപ്പൊ വടക്കൻ സിർക്കാർ തീരത്തെ കുറിച്ച് വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി കോറമാൻഡൽ തീരം. കൃഷ്ണ നദി കൃഷ്ണ നദി ഡെൽറ്റ മുതൽ കന്യാകുമാരി വരെ നീളുന്ന തീരസമതലമാണിത്. കാവേരി നദി ഡെൽറ്റ ഈ തീരസമതലത്തിന്റെ ഭാഗമാണ്. ഈ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ ഡെൽറ്റ എക്കൽ മണ്ണ് കോറമാൻഡൽ തീരസമതലത്തെ നെൽകൃഷിക്ക് അനുയോജ്യമാക്കുന്നു. ഈ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ ഡെൽറ്റ എക്കൽ മണ്ണ് കോറമാൻഡൽ തീരത്തെ എന്താണ് നെൽകൃഷിക്ക് അനുയോജ്യമാക്കുന്നു. കോറമാൻഡൽ തീരത്തെ ഒരു പ്രധാന തടാകമാണ് പുലിക്കാട്ട് തടാകം. കോറമാൻഡൽ തീരത്തെ ഒരു പ്രധാന തടാകമാണ് പുലിക്കാട്ട് തടാകം. പുലിക്കാട്ട് തടാകം. പുലിക്കാട്ട് തടാകത്തിന്റെ തീരത്താണ് ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. പുലിക്കാട്ട് തടാകത്തിന്റെ തീ ഏത് തീരത്താണ് ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പുലിക്കാട്ട് തടാകത്തിന്റെ തീരത്താണ്. പുലിക്കാട്ട് തടാകം, പോയിക്കാലിമാർ എന്നീ പക്ഷി സങ്കേതങ്ങൾ, പിച്ചാവരം കണ്ടൽ കാടുകൾ തുടങ്ങിയവ ഈ തീരസമതലത്തിലെ ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രങ്ങളാണ്. പുലിക്കാട്ട് തടാകം, പോയിന്റ് കാലിമർ, എന്നീ പക്ഷി സങ്കേതങ്ങളും അതുപോലെ തന്നെ പിച്ചാവരം കണ്ടൽക്കാടുകൾ പിച്ചാവരം കണ്ടൽക്കാടുകൾ തുടങ്ങിയവ കോറമാൻഡൽ തീരസമതലത്തിലെ ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രങ്ങളാണ്. ഇവിടുത്തെ പ്രധാന മത്സ്യബന്ധന ഹാർബറുകളാണ് നാഗപട്ടണം, കടലൂർ എന്നിവ. ഇവിടുത്തെ പ്രധാന മത്സ്യബന്ധന ഹാർബറുകളാണ് ഏതൊക്കെ? നാഗപട്ടണം, കടലൂർ എന്നിവ. ചെന്നൈ തീരത്തെ മറീന ബീച്ച് പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ചെന്നൈ തീരത്തെ മറീന ബീച്ച് എന്താണ്? പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പൊ അത്രയാണ് നമ്മുടെ തീരസമതലങ്ങളെ കുറിച്ചുള്ള ഭാഗങ്ങൾ. ഇപ്പോൾ വടക്കൻ പടിഞ്ഞാറൻ തീരസമതലമെന്നും കിഴക്കൻ തീരസമതലമെന്നും നമ്മളെ തീരസമതലത്തെ രണ്ടായി ഭാഗിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ തീരസമതലത്തെ വീണ്ടും മൂന്നായി ഭാഗിച്ചു. ഗുജറാത്തി തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്ന്. കിഴക്കൻ തീരസമതലത്തെ വീണ്ടും രണ്ടായി തരംതിരിച്ച് വടക്കൻ സർക്കാർ തീരമെന്നും കോറമാൻഡൽ തീരമെന്നും കിഴക്കൻ തീരസമതലത്തെ വിഭജിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. അതൊക്കെ കമ്പയർ ചെയ്ത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിച്ചു പോകണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. നാളെ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ നമുക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാം. Okay, thank.